ലെനയുടെ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വാർത്ത. കാരണം പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം പ്രിയങ്കരിയായി നിൽക്കുന്ന താരം രണ്ടാമത് വിവാഹം കഴിച്ചു, അതും രഹസ്യമായി. അത് പ്രേക്ഷകർക്ക് വലിയ ഞെട്ടലായി മാറിയിരിക്കുകയാണ്. അവരൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. Lena ഇങ്ങനെ വിവാഹം കഴിക്കുമെന്നും അതും രഹസ്യമായി വിവാഹം കഴിക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് ഇന്നലെ മുതൽ അവർ പറയുന്നുണ്ട്. പക്ഷേ ഇതിന് പിന്നിലെ യഥാർത്ഥ വശം ഇന്നലെയാണ് പറഞ്ഞത്. കാരണം ഇത് പുറത്തു പറഞ്ഞാൽ ഇദ്ദേഹം ആരാണെന്ന് കൂടി വെളിപ്പെടുത്തണം. അങ്ങനെയാണെങ്കിൽ ഗഗൻയാനിനെ കുറിച്ചുള്ള കാര്യങ്ങളും വെളിപ്പെടുത്താനായി പറ്റില്ലായിരുന്നുവെന്നും അതുകൊണ്ടാണ് തുറന്നു പറയാത്തതെന്നും പറയുന്നുണ്ട്. പ്രശാന്തിന്റെയും രണ്ടാം വിവാഹമാണെന്നുള്ള തുറന്നു പറച്ചിലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലെനയുടെ രണ്ടാം വിവാഹമാണ് ഇതെന്നും മുൻ ഭർത്താവിന്റെ പേര് അഭിലാഷ് എന്നൊക്കെ മലയാളി പ്രേക്ഷകർക്കറിയാം. എന്നാൽ ഇപ്പോൾ Lena രണ്ടാമത് വിവാഹം കഴിച്ചിരിക്കുന്ന പ്രശാന്തിന്റെയും രണ്ടാം വിവാഹമാണ് ഇതെന്ന് പ്രശാന്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നു. ഇത് ജീവിതകാലം മുഴുവനുള്ള രണ്ടാം ഇന്നിങ്സ് ആണ് എന്ന് പ്രശാന്ത് പറയുന്നുണ്ട്. നടി ലെനയുടെ രണ്ടാം വിവാഹം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണിപ്പോൾ. കഴിഞ്ഞ ദിവസമാണ് താൻ വീണ്ടും വിവാഹിതയാണെന്നുള്ള വാർത്ത സന്തോഷത്തോടെ Lena പങ്കുവച്ചത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് gaganyaan ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരുമായി തന്റെ വിവാഹം ഉണ്ട് എന്ന് Lena അറിയിച്ചത്. ഈ വർഷം ജനുവരി പതിനേഴിന് താനും പ്രശാന്ത് ബാലകൃഷ്ണൻ നായരും വിവാഹിതരായി എന്ന് Lena അറിയിച്ചിരുന്നു. ഇന്ത്യൻ ബഹിരാകാശ യാത്രികരെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ലെനയുടെ വെളിപ്പെടുത്തൽ. ലെനയുടെ arrangedmarriage ആയിരുന്നു. ജനുവരി പതിനേഴിന് ബാംഗ്ലൂരിൽ മല്ലേശ്വരം ക്ഷേത്രത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. ചടങ്ങിൽ ഇരുവരുടെയും വീട്ടുകാർ മാത്രമാണ് പങ്കെടുത്തതും. ലെനയുടെ പ്രശാന്തിന്റെയും വിവാഹ റിസപ്ഷന്റെ വീഡിയോ ആണ് വൈറലാകുന്നത്. ഷെഫ് പിള്ളയാണ് Lena പ്രശാന്ത് വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്ത വിശേഷങ്ങൾ വീഡിയോ അടക്കം പങ്കിട്ടത്. ഷെഫ് പിള്ള എന്ന സുരേഷ് പിള്ളയുടെ അടുത്ത സുഹൃത്തുക്കളാണ് ലെനയും പ്രശാന്ത് ബാലകൃഷ്ണനും. Lena വിവാഹ വാർത്ത പങ്കിട്ടതിന് പിന്നാലെ ഇരുവർക്കുമൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് സുരേഷ് പിള്ളയും എത്തി. സമൂഹ മാധ്യമങ്ങളിൽ ഇവർ ചിത്രങ്ങൾ പങ്കുവച്ചതോടെ പ്രമുഖരെല്ലാവരും പങ്കെടുത്തൊരു ചിത്രമായി ലെനയുടെയും ഭർത്താവിന്റെയും വിവാഹം മാറി. Lena വിവാഹ വാർത്ത പങ്കിട്ടതിന് പിന്നാലെ എല്ലാവരും ചിത്രങ്ങൾക്ക് പിന്നാലെയായിരുന്നു. വലിയ വിവാഹമൊന്നും അല്ലായിരുന്നുവെങ്കിലും ചെറിയ രീതിയിൽ എല്ലാവരെയും വിളിച്ച് സന്തോഷത്തോടെ നടത്തിയ ഒരു ചടങ്ങ് തന്നെയായിരുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. രണ്ടാം വിവാഹമായാലും സന്തോഷത്തോടെ ജീവിച്ചാൽ മതിയെന്നും അതുകൊണ്ട് പ്രേക്ഷകരൊന്നും വിമർശിക്കാത്തൊരു വിവാഹവുമായി ഇപ്പോൾ ലെനയുടെ വിവാഹം മാറുകയാണ്. പ്രിയപ്പെട്ട ലെനയ്ക്കും പ്രശാന്ത് ബ്രോയ്ക്കും നിങ്ങൾക്ക് നന്മ നേരുന്നു എൻ്റെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാർ എന്നായിരുന്നു ഷെഫ് പിള്ള കുറിച്ചത്. റിസപ്ഷൻ ചടങ്ങിൽ സംസാരിക്കവേ പ്രശാന്ത് പറഞ്ഞ വാക്കുകൾ കൂടി ഇപ്പോൾ വൈറലാകുന്നുണ്ട്. ലെനയുടെ മാത്രമല്ല, ഇത് തന്റെയും രണ്ടാം വിവാഹമാണെന്ന് പ്രശാന്ത് സ്റ്റേജിൽ വെച്ച് പറയുന്നു. നിങ്ങളുടെ വിലയേറിയ സമയം മാറ്റിവെച്ച് ഈ മനോഹര നിമിഷത്തിൽ ഞങ്ങൾക്കൊപ്പം ചേർന്നതിന് നന്ദിയുണ്ട്. ഇത് ഞങ്ങൾ രണ്ടുപേരുടെയും സെക്കൻഡ് ഇന്നിങ്സ് ആണ്. പക്ഷേ ഇവിടെ നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കാണുമ്പോൾ ഇത് ജീവിതകാലം മുഴുവനുള്ള ഇന്നിങ്സ് ആണെന്ന് തന്നെ പറയുന്നു. സ്നേഹം മാത്രമെന്നാണ് പ്രശാന്ത് കുറിച്ചത്. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇവരുടെ വിവാഹം ഏറ്റെടുത്തു. സാധാരണ രണ്ടാമത് വിവാഹമാകുമ്പോൾ പ്രേക്ഷകരെല്ലാവരും വിമർശിക്കാറാണ് പതിവ്. എന്നാൽ അത്തരത്തിലൊരു പതിവ് ഇപ്പോൾ ഇല്ല. ലെനയുടെ വിവാഹത്തിന് എല്ലാവരും പിന്തുണയുമായി എത്തുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരമെന്ന നിലയിൽ ലെനയുടെ രണ്ടാം വിവാഹങ്ങൾക്ക് ആശംസകൾ ഇപ്പോൾ നിറയെയാണ് വരുന്നത്.
രഹസ്യമായി വച്ചതിന് പിന്നാലെയുള്ള കാരണം ദേശീയ കാര്യമായതുകൊണ്ട് തന്നെ അതെല്ലാവരും ആ ഒരു സീരിയസ്നെസ്സോടെ എടുക്കുന്നുവെന്നും അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പിന്തുണയ്ക്കുന്നു.